വി എം വിനുവിൻ്റെ പോലും വോട്ട് ചേർക്കാൻ പറ്റാത്ത ഒരു കോൺഗ്രസ്സാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നത് എന്നുള്ളത് എത്രമാത്രം ദയനീയമായൊരു കാര്യമാണ്. ഒരാളെ ഞങ്ങൾ മേയർ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുകയാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വോട്ടുണ്ടോ എന്ന് മിനിമം ചെക്ക് ചെയ്യാൻ പോലുമുള്ള സംഘടനാ സംവിധാനമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ വി എം വിനു അല്ലെങ്കിൽ മറ്റാരെന്ന് ചോദിക്കുമ്പോൾ ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും സെലിബ്രിറ്റി ഉണ്ടോ എന്നാകും കോൺഗ്രസ് ചിന്തിക്കുന്നുണ്ടാവും. കോഴിക്കോട് ഒരു നടനും സംവിധായകനുമായ ഒരാളുടെ പുറകെ കോൺഗ്രസ് പോകുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അദ്ദേഹം സമ്മതിച്ചിട്ടില്ല ഇതുവരെ. അദ്ദേഹം സമ്മതിച്ചാൽ എന്താവുമെന്ന് നമുക്കറിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർക്ക് അങ്ങനെ ഒരു ലൈനപ്പ് കോഴിക്കോട്ടില്ല, അങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയ ലൈനപ്പ് ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കോഴിക്കോട്ടെ കോൺഗ്രസിനെ പറ്റി നമ്മൾ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട്ടെ കോൺഗ്രസ് എന്ന് പറയുന്നത് സംഘടനാപരമായി ഏറ്റവും ദൗർബല്യം നേരിടുന്ന ഒരു കോൺഗ്രസ്സാണ്. കേരളത്തിലെ ഏതെങ്കിലും ജില്ലകളെടുത്ത് പരിശോധിച്ചാൽ കോഴിക്കോട് ടൗൺ പ്രത്യേകിച്ച്, കോഴിക്കോട് കോർപ്പറേഷൻ പ്രത്യേകിച്ച് സംഘടനാ ദൗർബല്യം പ്രകടമാണ്. അത് എത്രത്തോളം എന്ന് വെച്ചാൽ അവർക്ക് പാർട്ടി ഓഫീസൊക്കെ ഉണ്ടാവും, പാർട്ടി ഓഫീസ് പണിയുന്നുണ്ടാവും, ഇടയ്ക്കൊക്കെ വല്ല ഫ്ലെക്സ് വരുന്നുണ്ടാവും, കൊടികളുണ്ടാവും. പക്ഷേ കോൺഗ്രസിന് വേണ്ടി അണ്ടർഗ്രൗണ്ട് ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ തീരെ കുറവാണ്. അതെങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ട് കോഴിക്കോട് സംഭവിച്ചൊരു മാറ്റമാണ്. കോഴിക്കോട് ഒരു ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ഒരു ശക്തി കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. അതില്ലാതായത് എങ്ങനെയാണെന്നുള്ളത് കോൺഗ്രസ്സാണ് വിലയിരുത്തേണ്ടത്. അതിന് പല ഘടകങ്ങളുമുണ്ട്. ഒന്ന്, ഇപ്പോഴുള്ള നേതാക്കളുടെ കാര്യശേഷിയില്ലായ്മ മുതൽ ഈ സംഘടനാ ദൗർബല്യങ്ങൾ വരാനുള്ള കാരണം തന്നെ നേതാക്കളുടെ കാര്യശേഷിയില്ലായ്മയാണ്. അവർ ആ അതിനുവേണ്ടിയല്ല അവർ പ്രവർത്തിക്കുന്നത്, സംഘടന ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാന പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ വി ഡി സതീശൻ ഈ പ്രതിപക്ഷ നേതാവിന് ശേഷം ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പറഞ്ഞത്, പുതുപ്പള്ളിയിൽ ഞങ്ങൾ ആദ്യം കോൺഗ്രസിനെ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. മുമ്പൊക്കെ ഉമ്മൻചാണ്ടി വന്ന് പത്രിക കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പുതുപ്പള്ളിക്കാർ ജയിപ്പിച്ചു വിടുകയാണ്. ഭൂരിപക്ഷം കുറഞ്ഞാൽ അദ്ദേഹം ജയിച്ചു പോകുമായിരുന്നു. ചാണ്ടി ഉമ്മൻ മത്സരിക്കാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ സംഘടനയില്ല. ആദ്യം ഞങ്ങൾ പോയിട്ട് ബൂത്ത് കമ്മിറ്റികളും മറ്റ് കമ്മിറ്റികളും ഉണ്ടാക്കി ആദ്യം പാർട്ടി ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് നേരിട്ടതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ ചാണ്ടി ഉമ്മൻ ജയിച്ചത്. അതർവൈസ് ഏറ്റവും അവസാനം ജെയ്സി തോമസിൻ്റെ അടുത്ത് വളരെ നേരിയ മാർജിനിലാണ് ഉമ്മൻചാണ്ടി പോലും ജയിച്ചത്. എന്ന് മാത്രമല്ല, ഈ ഏറ്റവും അവസാനം നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപതിൽ ഈ പുതുപ്പള്ളി പഞ്ചായത്ത് ഉൾപ്പെടെ പുതുപ്പള്ളി പഞ്ചായത്ത് ഉൾപ്പെടെ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് നേട്ടം കൊയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സംഘടനയില്ല യു ഡി എഫിന്, കോൺഗ്രസിന് എന്നുള്ളതുകൊണ്ടാണ്. സംഘടന ഇല്ലാത്തതുകൊണ്ട് ഉമ്മൻചാണ്ടി ജയിക്കുകയും Puthuppally panchayat L D F ജയിക്കുകയും ചെയ്യുന്നതിൻ്റെ കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ അതാണ്. ഉമ്മൻചാണ്ടി എന്ന വ്യക്തിക്ക് ആളുകൾ വോട്ട് ചെയ്യുന്നു. അതേസമയം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആളുകളുടെ അടുത്ത് ചെന്ന് വോട്ട് ചേർക്കാനും വി എം വിനുവിൻ്റെ പോലും വോട്ട് ചേർക്കാൻ പറ്റാത്ത ഒരു കോൺഗ്രസ്സാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നത് എന്നുള്ളത് എത്രമാത്രം ദയനീയമായൊരു കാര്യമാണ്. ഒരാളെ ഞങ്ങൾ മേയർ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുകയാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വോട്ടുണ്ടോ എന്ന് മിനിമം ചെക്ക് ചെയ്യാൻ പോലുമുള്ള സംഘടനാ സംവിധാനമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.